തലയിൽ നിറച്ച് പേനായതുകൊണ്ട് അത് മുഖത്തെല്ലാം ഈരി ഇറങ്ങുന്നത് കൊണ്ട് രേണു സുധി ക്വിറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ബിഗ് ബോസ് തന്നെയാണ് ഇതിന് വഴിയൊരുക്കി കൊടുത്തത്. ഇന്ന് രാവിലെ കൊടുത്ത മോർണിംഗ് ടാസ്ക്, ആ മോർണിംഗ് ടാസ്കോട് കൂടി വീട്ടിൽ മൊത്തം ഒരു ഭൂകമ്പം ഉണ്ടായിരിക്കുകയാണ്. എന്താണ് ലൈവിൽ നടന്നത്? 10 മണി മുതൽ 12 മണി വരെയുള്ള ലൈവിൽ നടന്ന സംഭവങ്ങൾ. അനുമോൾ രേണു സുധിയെ തലയിൽ പേൻ പുഴുത്ത് നടക്കുന്ന സാധനം പറയുന്നു. ഈ രേണു സുധി ഇത് കേട്ടുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ കിട്ടിയ ഒരു ടോപ്പിക്കാണിത്. മാത്രമല്ല ഇത് നമ്മൾ വേറൊരു രീതിയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇതൊരു ഇമോഷണൽ കണക്ഷൻ കിട്ടും. അപ്പൊ എല്ലാം കൂടി മുതലെടുത്തുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ക്വിറ്റ് ആവുന്നു. എനിക്ക് ഈ വീട്ടിലുള്ള എല്ലാവരുടെയും സുരക്ഷിതത്വം നോക്കണം. എൻ്റെ തലയിൽ നിന്ന് പേൻ വീഴുന്നു, മുടി വീഴുന്നു, പേൻ പുഴുത്തവളാണ് ഞാൻ, കുളിക്കാത്തവളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് എന്നെ പറഞ്ഞു വിടൂ ബിഗ് ബോസ്. കെഞ്ചി കേഴുകയാണ് രേണു സുധി. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കറണ്ട് കുറച്ച് ഇഷ്യൂസ് ആണ്. അതാണ് ഞാൻ പുറത്ത് വേറെ ഒരിടത്തൊന്ന് ഇരിക്കാന്ന് വിചാരിച്ചിട്ട് വേറെ ഒരിടത്തിരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. മോർണിംഗ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത് ശുചിത്വം. ഏറ്റവും നന്നായി ഈ വീട്ടിൽ ശുചിത്വം പാലിക്കുന്ന ഒരാളുടെയും, അത് വ്യക്തി ശുചിത്വം മാത്രമല്ല പരിസര ശുചിത്വവുമുണ്ട്, അതുപോലെ തന്നെ ഒട്ടും ശുചിത്വം പാലിക്കാത്തതുമായിട്ടുള്ള ഓരോ വ്യക്തികളുടെ പേര് വീതം കാരണസഹിതം പറയണം. ഇവർക്കെല്ലാവർക്കും അവസാനം സമ്മാനവും കൊടുക്കുന്നതാണെന്ന് പറയുന്നു. അങ്ങനെ അപ്പം തന്നെ അഭിശ്രീ പറയുന്നുണ്ട് പാർഷ്യാലിറ്റി കാണിക്കരുത്, ഈ കൂടെ നിൽക്കുന്നവരുടെ പേരെല്ലാം പറഞ്ഞ് പാർഷ്യാലിറ്റി കാണിക്കും, അത് വേണ്ട. അപ്പോഴത്തേക്കും ആര്യം പറയുന്നുണ്ട് പെർഫ്യൂം മണക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹൈജീൻ്റെ ഭാഗമാണ്, പെർഫ്യൂം നല്ല മണമുണ്ട്, അങ്ങനെയൊന്നും ആരും പറയുന്നു ചെയ്യരുതെന്ന് പറയുന്നു. ടാസ്ക് തുടങ്ങുന്നു. അനീഷാണ് ആദ്യം പറയുന്നത്. ഷാനവാസ് ഈ പറഞ്ഞ പോലെ കക്കൂസിൽ ശുചിത്വം ഒട്ടും കാണിക്കുന്നില്ല, അവിടെ നേരെ ഡസ്റ്റ്ബിന്നിൽ കറക്റ്റായിട്ട് കൊണ്ട് ക്ലീൻ ചെയ്യുന്നില്ല, അവനും ശുചിത്വമില്ല, മറ്റുള്ളവർക്കും കൂടെ ശുചിത്വം ഇല്ലാതാക്കാൻ നോക്കുകയാണ്, അവനൊരു കൃമി കീടമാണ് എന്ന് പറയുകയാണ്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ശുചിത്വമുള്ളത് ആവശ്യത്തിലേറെ ബിന്നിക്കാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി വരുന്നു, ശുചിത്വം ഇല്ലാത്തത് അക്ബറിനാണ്. കാരണം ഈ പറഞ്ഞതുപോലെ വ്യക്തി ശുചിത്വം എന്നതിലുപരിയായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബെഡ്ഷീറ്റ് ഒന്നും മടക്കി വെക്കാതെ പോകുന്നുണ്ട്. പിന്നെ ബിന്നിയാണ് ഓവർ ഹൈജീൻ. അടുത്ത് അഭിശ്രീ പോകുന്നു. രേണുവാണ് ഈ പറഞ്ഞതുപോലെ ശുചിത്വം ഇല്ലാത്തതായിട്ട് തോന്നുന്നത്. കാരണം ബെഡിൽ രാവിലെ ഈ ബെഡ്ഷീറ്റൊക്കെ നേരെ വിരിക്കാതെയൊക്കെ, അതുപോലെ തന്നെ മുടികളൊക്കെ ഒത്തിരി അവിടെ തറയിൽ തന്നെ കട്ട പിടിച്ച് കിടക്കാറുണ്ട് രേണുവിൻ്റെ അവിടെ. പിന്നെ ശൈത്യയാണ് ശുചിത്വം പാലിക്കുന്നത്. കാരണം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഏത് ടീമിലായി കഴിഞ്ഞാലും ശൈത്യ അത്യാവശ്യം നന്നായിട്ട് ശുദ്ധി നോക്കുന്നുണ്ട് എന്ന് പറയുന്നു. അടുത്ത് ശാരിക പറയുന്നത് നെവിനാണ് ഒട്ടും വൃത്തിയില്ലാത്തത്, കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ മുടിയെല്ലാം പറത്തിക്കൊണ്ട് അവിടെയൊക്കെ വന്ന് കുളിക്കാൻ നിനക്കൊക്കെ ചെയ്യുന്നാലും വന്ന് കൈയിട്ട് വാര എടുക്കുകയൊക്കെ ചെയ്യുന്ന വൃത്തിയില്ല. അടുത്ത് ബിന്നിയാണ് ഹൈജീൻ ഇത്തിരി കൂടുതലുള്ളത്. ഷാനവാസ് പറയുന്നു റെനയ്ക്കാണ് ഈ പറഞ്ഞതുപോലെ ഇതൊന്നും ഞാൻ പറയുന്നത്, കാരണം കിച്ചണിൽ ഈ പറഞ്ഞ അന്ന് ഉറുമ്പിൻ്റെ കേസിൽ റെന തലേന്ന് രാത്രി ശുചിത്വം ഇല്ലാതെ പോയതുകൊണ്ടാണ് ഉറുമ്പിൻ്റെ കേസിൽ അന്നവിടെ വഴക്ക് തന്നെ ഉണ്ടായത്. അനീഷാണ് എല്ലാം വൃത്തിയായിട്ട് ചെയ്യുന്ന ആൾ. ഇതിൻ്റെ ഇടയ്ക്കിരുന്ന് അനീഷിനെ നല്ല രീതിക്ക് രാവിലെ നടന്ന കക്കൂസ് വിഷയത്തിൽ നല്ല രീതിക്ക് ഷാനവാസ് ഇട്ട് പൊരിക്കുന്നുണ്ട്. അടുത്ത് ശൈത്യ, ജിസേലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വൃത്തി ഇല്ലാത്തതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം മുടിയൊക്കെ അവളിങ്ങനെ എക്സ്റ്റൻഷനൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആലു പൊറാട്ടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അവിടെ എല്ലാം എനിക്ക് അങ്ങനെ പോലെ തോന്നി. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന ജിസേലാണ് വൃത്തിയുള്ളത്. അനീഷ് ചേട്ടനാണ്. 2 മണിക്കൂറാണ് കുളിക്കുന്നത് പോലും, അലക്കി തേച്ച് കുളിക്കും. അപ്പം അതുകൊണ്ട് വൃത്തി അനീഷ് ചേട്ടനാണ്. അടുത്ത് ആദില നൂറ, റെനയുടെ പേരാണ് പറയുന്നത് വൃത്തിയില്ലാത്തത്. ബാത്റൂമിൽ ചവിട്ടി കയറിയ മറ്റേ ഈ കാർപ്പറ്റിലൊക്കെ ചവിട്ടി, അതൊക്കെയാണ് കാരണം പറയുന്നത്. അനീഷാണ് പ്രോപ്പർ അച്ചടക്കം മാത്രമേ ഉള്ളൂ ആ സാധനം, അപ്പം നല്ല വൃത്തിയാണ്. ബിന്നി പോകുന്നു. അനീഷിൻ്റെ പേരാണ് പറയുന്നത്. ഇവിടെ കിച്ചണിൻ്റെ ഇഷ്യൂവിൽ അന്ന് തുറപ്പെടുത്ത് തൂത്തേൻ്റെ കേസിൽ അത് സമ്മതിച്ചിട്ടില്ല. സോ ഞാൻ പറയുന്നു ഹൈജീൻ ഇല്ല എന്ന്. പിന്നെ അനുവിൻ്റെ പേര് പറയുന്നു ഏറ്റവും കൂടുതൽ ഹൈജീൻ ഉള്ളത്, കാരണം ഓരോ സ്പൂണ് പോലും കഴുകിയാണ് അനു യൂസ് ചെയ്യുന്നത് കിച്ചണിൽ നിൽക്കുമ്പോൾ. സരിക പോകുന്നു. അനീഷിൻ്റെയും പേരാണ് വൃത്തിയില്ല എന്ന് പറയുന്നത്. വൃത്തിയില്ല, ബാത്റൂമിൻ്റെ കേസാണ് പറയുന്നത് സരിക. അതുപോലെ തന്നെ അനുവാണ് എല്ലാം നീറ്റായിട്ട് കിച്ചണിലെല്ലാം വൃത്തി ശുചിത്വം പാലിക്കുന്നത്. Then അടുത്ത അക്ബർ പോകുന്നു. ഹൈജീൻ അല്ലാത്തത് ആരിനാണെന്ന് ഞാൻ പറയുന്നത്. കാരണം എന്നാൽ ഒരു ദിവസം ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ബ്രഷ് എടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, കബോർഡ് ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ ഞാൻ അവനെ വഴക്ക് പറഞ്ഞതാണ്. എന്നാലും ഞാനത് ആ കേസ് ഒന്നും കൂടി പറയുകയാണെന്നാണ് പറയുന്നത്. Then പിന്നീട് ബിന്നിയാണ് ഓവർ ഹൈജീൻ ആയിട്ട് തോന്നിയിട്ടുള്ളത്, പക്ഷെ നല്ലതാണെന്ന് പറയുന്നു. രേണു പോകുന്നു. അഭിശ്രീ നല്ല വൃത്തിയാണ്, അവൻ്റെ കാലൊക്കെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അനീഷാണ് കിച്ചണിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അനീഷ് അവിടെ വന്നു മറ്റേ തുപ്പൽ തെറിപ്പിക്കുന്ന വേലയൊക്കെ. അപ്പം അതുകൊണ്ട് അനീഷാണ് വൃത്തിയില്ലാത്തത്. നെവിൻ പോകുന്നു. വൃത്തിയില്ലാത്തത് അക്ബറിനാണ് എന്ന് പറയുകയാണ്. അത് ബെഡ്ഷീറ്റിൻ്റെ കേസിലും അതുപോലെ തന്നെ പബ്ലിക്കായിട്ട് ബിഹേവ് ചെയ്യുന്ന ആയിക്കോട്ടെ, അങ്ങനെയാണ്. ബിന്നിയാണ് ഭയങ്കര വൃത്തി. റെന പോകുന്നു. ആദില നൂറയുടെ മുടിയൊക്കെ ഇന്നലെ അവിടെ കിടക്കുന്ന കണ്ടു. അപ്പോൾ അതുകൊണ്ട് അവരാണ് വൃത്തിയില്ലാത്തത്. അപ്പോൾ എൻ്റെ പേര് പറഞ്ഞതുകൊണ്ടൊന്നും അല്ല, എന്നാലും ഞാനങ്ങ് പറയുന്നു എന്ന് പറയാണ്. അടുത്ത് വൃത്തിയുള്ളത് ബിന്നിക്കാണ്. കാരണം എന്ത് മറ്റേ ഫ്ലഷ് കേസ് അടിച്ചോ ഫ്ലഷ് അടിച്ചോ സൗണ്ട് വന്നോ എന്നൊക്കെ പോലെ നോക്കിയിരിക്കുന്നത് ബിന്നിയാണ്. അടുത്ത് ഒനിയിൽ പോകുന്നു. ബിന്നി ഭയങ്കരമായിട്ട് ഈ പറയുന്ന വെസൽസിൻ്റെ അവിടെ ഈച്ച വരാൻ കാരണം ബിന്നിയാണ്. അപ്പം അങ്ങനെ അപ്പോൾ വൃത്തിയില്ലാത്തത് എനിക്ക് ബിന്നിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒനിയിൽ പറഞ്ഞ റീസൺ പക്കാ ഷുവറാണ്. കാരണം ഒനിയിൽ പറഞ്ഞത് ഈ ടാസ്ക് എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് ഞാനിപ്പോൾ രണ്ടുപേരുടെയും കൂടെ ഉള്ളത് പറഞ്ഞിട്ട് ഞാനത് പറഞ്ഞുതരാം. എന്നിട്ട് ഏറ്റവും കൂടുതൽ വൃത്തിയുള്ളത് അനുമോളാണ്. കാരണം ഉരച്ച് തേച്ച് കൈയിട്ട് എല്ലാ കാര്യങ്ങളും കഴുകി അവളുടെ ശുചിത്വം മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ശുചിത്വം പാലിക്കുന്നവളാണ്. അടുത്ത് അനുമോള് പോകുന്നു. രേണു ബെഡൊന്നും നേരെ വിരിച്ചിടത്തില്ല. പിന്നെ മുടിയൊക്കെ ഇങ്ങനെ മുടിയിൽ നിന്നൊക്കെ ഇങ്ങനെ പലപ്പോഴും പേനൊക്കെ ഇങ്ങനെ ഊരി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പലതവണയും പറഞ്ഞിട്ടുണ്ട് നല്ലപോലെ ഷാമ്പൂട്ടൊക്കെ കഴുകി തല നനച്ച് കുളിക്കണമെന്ന്. അപ്പം ദേഹം മാത്രമേ കുളിക്കത്തുള്ളൂ, തല നനച്ച് കുളിക്കാത്തതിൻ്റെ പ്രശ്നമാണിത്. അപ്പം അത് ശരിയാക്കണം, അപ്പം വേറൊന്നും തോന്നരുത് എന്ന് പറഞ്ഞിട്ടാണ് അനു പറയുന്നത്. പക്ഷേ ഇതാണ് വിഷയമായി മാറുന്നത്. അടുത്ത് ഈ പറഞ്ഞതുപോലെ അനുമോള് ബിന്നിയാണ് ഏറ്റവും കൂടുതൽ ഹൈജീൻ എന്ന് പറയുന്നത്. ജിസേൽ വരുന്നു. രേണുവിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ ബെഡിൻ്റെ അവിടെ പിന്നെ ഒരു ഫ്രഷ്നെസ് ഇല്ല രാവിലെ, ബിന്നിയാണ് ഹൈജീൻ എന്ന് പറയുന്നു. ആര്യൻ പറയുന്നു ആദില നൂറയാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇടയ്ക്കിടയ്ക്ക് വൃത്തിയുടെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. വൃത്തി ഇല്ലാത്തത് നെവിനാണ്, എപ്പോഴും തന്നെ കെട്ടിപ്പിടിക്കും, ചെരുപ്പിടാതെയൊക്കെ നടക്കും എന്ന് പറയുന്നു. അപ്പോൾ ഈ ടാസ്ക് കഴിയുന്നു. ആക്ച്വലി ഈ ടാസ്ക് എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈജീൻ മീൻസ് വൃത്തി. ഇവർക്ക് ഈ വൃത്തി ഏറ്റവും കൂടുതൽ വീട്ടിൽ ബിഗ് ബോസ് പറയുന്ന ഒരു സാധനമുണ്ട്, പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവും, ഇത് രണ്ടും കൂടെ നോക്കി വേണം പറയാനെന്ന്. ഈ ശുചിത്വം എന്ന് പറയുന്ന വാക്ക് ബിഗ് ബോസ് ലെവലിൽ നമ്മൾ തിങ്ക് ചെയ്യുമ്പം അവരുടെ നാക്ക് എങ്ങനെ ഇരിക്കുന്നു, അവരുടെ സംസാരം, നമുക്ക് പറയാം അവരുടെ നാക്കിനൊട്ടും ശുചിത്വമില്ല, അവനേ ശുചിത്വമില്ല. അങ്ങനെ നമുക്ക് ഇതിനെ പല രീതിയിൽ ഈ ടാസ്ക് വളച്ചൊടിച്ച് വിടാം. പക്ഷെ ഇവരിൽ ആരും അങ്ങനെ ചെയ്യുന്നില്ല, ഒരാളൊഴികെ. ഒനിയിൽ അത് വളരെ വ്യക്തമായി യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടു. കാരണം ബിന്നി ഈ പറയുന്ന വെസലുകളെല്ലാം അവിടെ ഈച്ച വരാൻ കാരണം ബിന്നി ഇത്രയും സുരക്ഷിതത്വത്തോടെ നോക്കുന്ന ബിന്നി, ശുചിത്വം പാലിക്കുന്ന ബിന്നി എന്തുകൊണ്ട് അവിടെ ഈച്ച വരുന്നു? ഈച്ച വന്ന് നമുക്ക് പണി കിട്ടാൻ കാരണം അത് കഴുകാതെ അവിടെ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് തന്നല്ലോ. അപ്പൊ അതിന് കാരണം ആരാണ്? ബിന്നിയാണ്. അപ്പൊ ആർക്കാണ് ശുചിത്വം ഇല്ലാത്ത? ബിന്നിക്കാണ്. അപ്പൊ ഇങ്ങനെ വേണം ആ ടാസ്ക് കൊട്ടാൻ. കറക്റ്റ് ഒരു വേ ഇങ്ങനെ കറക്കി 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 വേണം അതിനകത്ത് കൊട്ടാൻ. പക്ഷെ ഇവർക്ക് ആർക്കും ഇത് അറിയത്തില്ല. ഞാൻ നോക്കിയിരുന്നു ഒരാളെങ്കിലും ഇതുപോലെ കറക്കി കുത്തുമോ എന്നുള്ളത്. അപ്പം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബിഗ് ബോസ് ഇങ്ങനെ ആർക്കൊക്കെയാണ് കൂടുതൽ വോട്ട്? അപ്പൊ ഹൈജീനിക് ആയിട്ടുള്ളത് ബിന്നിയാണ്. പിന്നെ നോൺ ഹൈജീനിക് ആയിട്ടുള്ള രേണുവിനും റെനേനും അനീഷിനും ഒരേ വോട്ടുകളാണ്. അപ്പൊ ചോക്ലേറ്റ് മുട്ടായികളൊക്കെ വന്നിട്ട് do well അല്ലെങ്കിൽ സൂപ്പർ ഗ്രേറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോക്ലേറ്റ് ഒക്കെ വന്ന് എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുന്നു. Then Renu നേരെ പോകുന്നു അനുവിൻ്റെ അടുത്തേക്ക്. ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവാണ് അനു, കാരണം എൻ്റെ അടുത്ത് എൻ്റെ തലമുടിയിൽ ഇങ്ങനെ പേനൊക്കെ പടരും, അപ്പം നിങ്ങളുടെയൊക്കെ തലയിൽ പടരും എന്നുള്ള എനിക്ക് ഭയങ്കര ഒരു ആദ്യമുണ്ട്. അപ്പോൾ പബ്ലിക്കായിട്ട് അനു എൻ്റെ അടുത്ത് അന്നേരം പറഞ്ഞല്ലോ, അപ്പോൾ എനിക്കത് ഭയങ്കര ഹേർട്ടായി. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പേഴ്സണലി പറയണമായിരുന്നു. അപ്പോൾ അനു, അയ്യോ ഇവിടെ നിന്നുള്ള ഷാമ്പു കൂടി പ്രശ്നം തീർന്നില്ലേ, പ്രശ്നം അവളെ കൊണ്ട് തീരത്തില്ല. അപ്പോൾ രേണു, ഇല്ല എനിക്ക് വീട്ടിൽ പോയിട്ട് ട്രീറ്റ് ചെയ്യണം, എനിക്ക് തല ട്രീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ ആയത്. അപ്പോൾ ചേച്ചി അന്ന് പ്രശ്നമില്ല, ഞാൻ അന്നേരം പറഞ്ഞെന്നല്ലേ ഉള്ളൂ, അതിനെന്തിനാ ഇങ്ങനെ വിഷയമാക്കുന്നേ? രേണു അവിടെ നിന്ന് നേരെ ക്യാമറയുടെ അടുത്തോട്ട് പോകുന്നു, അങ്ങോട്ട് കരയാൻ തുടങ്ങുകയാണ്. ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവാണ് ബിഗ് ബോസ്, എൻ്റെ തലയിലെ പെൻ മറ്റ് പലരുടെയും തലയിൽ പടരും. പബ്ലിക്കായിട്ട് അനു പറഞ്ഞപ്പോൾ അനു എന്ന് എൻ്റെ അടുത്ത് പറയണമായിരുന്നു, എനിക്കത് ഭയങ്കര ഹേർട്ടായി. ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ല, ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോൾ എനിക്കതിനുള്ള സമയം കിട്ടിയില്ല. നാട്ടുകാർ മൊത്തവും കണ്ടു, ഇപ്പം എന്നെ എങ്ങനെയായിരിക്കും ആൾക്കാർ വിചാരിക്കുന്നത്, എൻ്റെ ശരീരം വൃത്തിയില്ലെന്നോ നാറ്റമാണെന്നോ ഒക്കെ പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഒരാളുടെ തലമുടി ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഭയങ്കര, അത് അവൾ പറഞ്ഞ അവളുടെ ഭാഗത്ത് തെറ്റില്ല, പക്ഷേ എൻ്റെ ഭാഗത്താണ് തെറ്റ്. അപ്പം ഞാൻ ഔട്ടായിക്കോളാം, എന്നെ ഔട്ടാക്ക് ബിഗ് ബോസ്, എന്നെ പറഞ്ഞു വിട്, എനിക്ക് എൻ്റെ നാട്ടിൽ പറഞ്ഞു വിട്. അപ്പോൾ ശൈത്യ ഇതേ സമയം അനുവിൻ്റെ അടുത്ത്, എടി നീ അന്നേരം പറഞ്ഞ സാധനം അനു ഈ പറഞ്ഞ രേണു ചേച്ചിക്ക് ഹേർട്ടായി. അപ്പോൾ അനു, എന്ത് ഞാൻ പിന്നെ പറയണമായിരുന്നു, ഞാൻ ഇനിയിപ്പോൾ എന്താ പറയണ്ടേ പോയി ഞാൻ അന്നേരം. അപ്പോൾ എല്ലാവരും ആ വീട്ടിലെ എല്ലാവരും പറയുന്നത് അനു പറഞ്ഞത് ശരിയായില്ല എന്നുള്ളതാണ്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു സാധനം വരാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് ഈ ടാസ്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ബിഗ് ബോസ് ലെവലിൽ നോക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്ത് എന്തും പറയാം. കാരണം മറ്റൊരാളെ പ്രൊവോക്ക് ചെയ്യിക്കുക എന്നുള്ളതാണ് ഈ ടാസ്കിൻ്റെ ലക്ഷ്യം. നമ്മൾ പറയുന്ന സാധനം പുകഞ്ഞ് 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 അവിടെ കിടന്ന് കത്തണം. കാരണം വൃത്തിയില്ല എന്ന് പറയുന്ന സാധനം പുകഞ്ഞ് പുകഞ്ഞ് അവിടെ കിടന്ന് കത്താൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഈ ടാസ്ക് കൊടുത്തത്. അപ്പോൾ ഇവരിതിനെ പേഴ്സണലി എല്ലാവരും കൂടെ എടുത്തു. അപ്പോൾ ശൈത്യ പറയണം, നീ ഇനി പോയിട്ട് ഒന്നും പറയാൻ നിൽക്കണ്ട, ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പിന്നീട് എന്താ പറയുക, രേണു ഭയങ്കര കരച്ചിലാണ്. രേണുവിനെ റൂമിലൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്നു. ശാരികയുണ്ട്, അനുവുണ്ട്, സരികയുണ്ട്. അനു പോയി പറയണേ, എനിക്കൊരു തെറ്റും ഞാൻ പറഞ്ഞതിൽ തോന്നിയിട്ടില്ല. പിന്നെ ബിന്നി നീ പറയണത് ബിന്നി പറയാണ്, നീ പറയണ കറക്റ്റാണ്, പക്ഷേ അവർക്ക് അവരുടെ ഹേർട്ട് ആവാത്ത രീതിയിൽ നീ പറയണമായിരുന്നു, അവിടെയാണ് നിനക്ക് തെറ്റ് പറ്റിപ്പോയത് എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ അതിനുശേഷം ആദിലയും നൂറയും ഈ പറഞ്ഞ റെനയുമായിട്ടൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിനകത്ത് വെച്ചിട്ട് തന്നെയാണ്. ഈ നൂറ അങ്ങോട്ട് പറഞ്ഞു, ആദില ഇങ്ങോട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് ആ കേസിലാണ് ഫൈറ്റ് നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് പറഞ്ഞ് നിൽക്കുവാണ്. ഇതാണ് 10 മണി മുതൽ 12 മണി വരെ നടന്ന ലൈവ് അപ്ഡേറ്റ്. കറണ്ടിൻ്റെ പ്രശ്നം മൂലമാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് ഒട്ടും കംഫർട്ടല്ല, എനിക്ക് ആ എൻ്റെ സ്റ്റുഡിയോയിൽ ഇരിക്കുന്നത് തന്നെയാണ് കംഫർട്ട്. അപ്പോൾ സോ അടുത്ത ലൈവ് അപ്ഡേറ്റോട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.